അസ്സലാമലൈക്കും.
എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. മക്കളൊക്കെ സ്കൂളിൽ പോയി. പിന്നെ ജോലിക്ക് പോകാനുള്ള ഒരുക്കം. ഞാൻ നിങ്ങളെ കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ട്, ആ ലൈവ് ഇട്ടതിന് ശേഷം വീണ്ടും ഹായ് ഹലോ, ഞാനൊരു വൈകിട്ട് അഞ്ചരയ്ക്ക് ഒരു അരമണിക്കൂർ ഇട്ട ലൈവാണ് കേട്ടോ. പിന്നെ ആദ്യത്തെ ലൈവിൽ നെറ്റ് തീർന്നു പോയായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ വീഡിയോ ഇടുന്നു. പിന്നെ മഴക്കോളൊക്കെ ഉണ്ട്. നിങ്ങളെ നാട്ടിൽ മലപ്പുറത്തൊക്കെ മഴ കുറഞ്ഞ എനിക്കറിയില്ല. പിന്നെ എനിക്ക് ടി വി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം തന്നെ ഏകദേശം വൺ ജി ബി പോവും. പിന്നെ എനിക്ക് വലിയ പാടാണ്. പിന്നെ എക്സ്ട്രാ റീചാർജ് ചെയ്യാൻ തന്നെ ഇരുപത്താറ് രൂപ ആവും. പിന്നെ ശമ്പളവും കിട്ടി അതിൽ. ഇനിയിപ്പോൾ കറണ്ട് ബില്ലും വാടകയും കാര്യങ്ങളും കടയിലെ പറ്റ് തീർത്ത്, രണ്ട് കടയിലെ പറ്റ് തീർത്ത്, ഇനി രണ്ട് കടയും കൂടെ ഉണ്ട്. പിന്നെ എനിക്ക് ആരെയും താരതമ്യം ചെയ്യാനോ വേറെ ഒന്നിനുമല്ല ഞാൻ വീഡിയോ പിടിക്കുന്നത്. ഈ വീടൊന്നാവണം. പത്താം തീയതി പത്താം തീയതി കഴിയുമ്പം തന്നെ മൂവായിരത്തി അഞ്ഞൂറ് എൻ്റെ കയ്യിൽ താങ്ങുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും നൂറാ അമ്പതൊക്കെ വെച്ച് തരയണമെങ്കിൽ പല തുള്ളി പെരുവെള്ളം. നിങ്ങൾ ഞാൻ ഇതിനകത്ത് ഗൂഗിൾ പേ നമ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ. കാരണം ആരെങ്കിലും ഒന്ന് സഹായിക്കണമെങ്കിൽ ഇനിയൊരു തുച്ഛമായ പൈസ മതി ചെയ്യാം. പക്ഷെ ആടിനെ കൊടുത്താലും ആ പൈസ നടക്കില്ല. കാരണം മോളവസ്ഥ അറിയില്ല, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട് ഈ മുഖത്ത് ഈ വെളുപ്പ് പറ്റണത്. അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെ അളവ് അവൾക്ക് കുറവാണ്. അവൾ ജനിച്ചപ്പോഴേ സൈസ് കുറഞ്ഞ ആളുമാണ്. അവൾക്ക് ഇത്തിരി വെയിറ്റ് പ്രസവിച്ചപ്പോൾ രണ്ടേ മുക്കാലുണ്ട്, അത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം അവൾ ഈ എല്ലാ ഇതാകുമ്പോഴത്തേക്ക് വൈറ്റ് അവൾ പച്ചക്കറിയൊന്നും അങ്ങനെ കഴിക്കൂല. നിർബന്ധിച്ച് ഓവർ കഴിച്ച് അപ്പോഴേ ഛർദ്ദിക്കുക. അതുകൊണ്ട് ഞാനും പിന്നെ ഓവർ ഇന്നിപ്പോൾ പാല് കുടിച്ചില്ല. ഞാൻ അവൾക്ക് പാലനത്തി കൊടുക്കും, ഇവർക്ക് ചായ, അങ്ങനെയാണ് ഞാൻ കൊടുത്തിട്ടിരിക്കുന്നത്. കാരണം പൊടി ആട്ടിൻകുട്ടികളിലൂടെ കിടക്കണോണ്ടേ അവർക്കും പാൽ കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ മോശപ്പെട്ടു പോകും. അതിനകത്ത് ആൺകുട്ടി നല്ല സൈസായി, പെൺകുട്ടി ഇത്തിരി ചെറുതാണ്. അത് അങ്ങനെ തന്നെ ആണും പെണ്ണും രണ്ട് വളർച്ചയാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീടിൻ്റെ പണി സ്റ്റാർട്ടായില്ല. അതിര് ഇനി അതിരിൻ്റെ പൈസ കൊടുക്കാണ്ട് മൊത്തത്തിൽ ടോട്ടൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയായി അതിര് കോരിയതിന്. ഇനി മൂവായിരം രൂപയും കൂടെ കൊടുക്കാനുണ്ട്. ഞാൻ ഈ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ഈ മക്കളെ പോറ്റണത് ഒരു ഉമ്മ ഉപ്പ ചെയ്യുന്ന കടമയാണ് ചെയ്യുന്നത്. എനിക്ക് യൂട്യൂബിലല്ല ജോലിയല്ല, പ്രമോഷൻ വർക്കെന്ന് ഞാൻ എന്ത് വന്നാലും ഞാൻ ചെയ്യൂല. പക്ഷെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്ത് സഹായിക്കാൻ പറയണേ ഞാൻ സഹായിച്ചു കൊടുക്കും. അല്ലാണ്ടൊന്നും ഞാനൊന്നും ചെയ്യില്ല. കാരണം എനിക്കങ്ങനെ പ്രമോഷൻ വർക്കൊന്നുമില്ല. പിന്നെ ഫുഡിനൊക്കെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് കൊടുക്കും, ആർക്കെങ്കിലും ഫുഡ് ബുദ്ധിമുട്ട്. കാരണം നമ്മളും ഞാനും ഭക്ഷണത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടിയാണ് ഇറങ്ങിപ്പോണത്. ഇനി വാടക കൊടുക്കാണ്ട് ഈ മാസം ഒരു ചിട്ടി ഉണ്ടായിരുന്നു വീടിൻ്റെ ആവശ്യത്തിന് പിടിച്ച്, അത് കൊടുത്തില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഈ വീട് എന്നേ ആ പൈസയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട് താമസമായേനേന്നറിയാമോ? വലിയ വിഷമമാണ്. കാരണം എല്ലാം ഈ തലമണ്ടയിൽ വരുമ്പോൾ ഒരു ടെൻഷനാണ്, തലവേദനയാണ്, എന്താണ് പടച്ചോനേന്നൊരു എത്തും പിടിയില്ല. നിങ്ങൾ നൂറ് രൂപ ആവട്ടെ, ഞാനിതിപ്പോൾ ആരും അയച്ച് അയച്ചില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, സന്മനസ്സുള്ളവർ. പിന്നെ മാക്സിമം ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം.
മോക്ക് തന്നെ സ്പ്രേ തീർന്നിട്ട് രണ്ട് കുറച്ച് ദിവസമായി, രണ്ടാഴ്ച കൂടുതലായെന്ന് തോന്നുന്നു. ഇതുവരെ അട അടിക്കാതെ പോണ്. നല്ല തുമ്മലുണ്ട്. ഈ ഡിസംബർ മഞ്ഞല്ലേ, തുമ്മി തുമ്മി ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ചൊറിയും, കണ്ണൊക്കെ വെള്ളം വരും. സ്കൂളിലും പോവാനും വലിയ ബുദ്ധിമുട്ടാണ് അവൾക്ക്. ഈ തുമ്മി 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 നീര് ഇങ്ങനെ മൂക്കിൽ നിന്ന് നീര് വെള്ളം പോലെ വന്നിട്ട് ഇരിക്കും. പിന്നെ അവൾക്ക് ഈ ചെവിക്ക് ഈ തുമ്മി തുമ്മി ഈ ചെവി ഉണ്ടല്ലോ, ചെവി പ്രശ്നമാവും, ചെവി വേദന വരും. അതാണ് വിഷയം. ജലദോഷത്തിൻ്റെ ഒരു തുമ്മൽ പോലെയാണ്, നിർത്താണ്ട് തുമ്മും. അപ്പം ചുമക്കും, ഇവിടെ മൊത്തവും മൂക്കും കണ്ണും ഒക്കെ ചുമക്കും. ഉമ്മ എനിക്ക് വയ്യമ്മ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ചൂടുവെള്ളമൊക്കെ കൊടുത്ത് തുളസിയിലൊക്കെ ഇട്ടാണ് ഞാൻ പറഞ്ഞേക്കണത്. പിന്നെ അൽഹംദുലില്ലാ എൻ്റെ ആമക്കൊക്കെ രണ്ടും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു വൈകിട്ട്. ഈ ഇത് തന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുമ്പം തന്നെ ആ നെറ്റ് ഏകദേശം കഴിയും. ഇന്ന് മക്കൾക്ക് കാപ്പിയാണ് സ്കൂളിൽ കൊടുത്തു വിട്ട, ദോശയും ഇന്നലെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. പിന്നെ പത്ത് മണിക്ക് കഴിക്കാൻ റോബസ്റ്റ് പഴം കൊടുത്തു വിട്ട്. പിന്നെ മുഷ്താഖ് മോനത്തിരി ഫുഡൊക്കെ വാരി കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ ഇപ്പം ഇപ്പം അൽഹംദുലില്ലാ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇന്നലത്തെ ലൈവിലൊക്കെ നിങ്ങൾക്ക് പാട്ട് പാടണയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ മൂന്ന് പേരെ ഒരേപോലെ ചേർത്ത് നിർത്തണം. കാരണം എനിക്ക് ഇവരല്ലാണ്ട് വേറെ സന്തോഷിക്കാനൊരു വകയെന്ന് പറഞ്ഞാൽ ഈ ആട്ടുംകുട്ടികളും അല്ലാണ്ട് എനിക്ക് ഈ വീടാവണം. ആ വീടിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എന്ന് സങ്കടമാണ്. ബാക്കി പണിയും കൂടെ അങ്ങ് പൂർത്തിയായെങ്കിൽ ബാത്റൂമിൻ്റെ ഡോറ്, ആട്ടിനപ്പം തീരെ വിലക്കുറവ് ഇവിടെ. കാരണം ഇരുപത്തെട്ടാം മൈൽ ആട് ചന്തയിലൊക്കെ ആട്ടുകുട്ടികളൊക്കെ ഒരേ എടുക്കാൻ ആളില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴിപ്പോൾ ആടിനെ കൊടുത്താൽ റമദാനാകുമ്പോൾ ഇൻഷാ അള്ളാ നല്ല വിലയൊക്കെ ആവും. അതുവരെ കഷ്ടപ്പെട്ട് നിർത്തിയിട്ട് എനിക്കില്ല റോസ് പിങ്ക് പിങ്ക് കാർഡാണ്. അപ്പോൾ അതിൻ്റെ ചോറ് അതിൻ്റെ അരിയും നമ്മൾ അതിൻ്റെ റോസരി ചോറൊക്കെ വെക്കും. അതിൻ്റെ വെള്ള അരി ഇതിനിട്ട് പുളിയരിയൊക്കെ ഇട്ട് അവിച്ച് വേവിച്ച് കൊടുക്കും. പിന്നെ ഓരോ ജില്ലയിലും ഓരോ രീതിയിലെ വിലയല്ലേ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെ എനിക്കെപ്പോഴും ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ മക്കൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഈ വീടാവണേ പടച്ചോനെ എന്നാണ്. വയ്യ, തുഴഞ്ഞ് ഒറ്റയ്ക്ക് ഇതാകുമ്പോൾ സമാധാനമായിട്ട് എനിക്ക് വീടായാൽ ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ലാഭിക്കും. പിന്നെ അതിൻ്റേതായ രീതിയിൽ മക്കളെ നോക്കാൻ അവിടെ കുടുംബ വീട്ടിൻ്റെ ആൾ കാണും. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളാ വല്ലാത്തൊരു കാലാവസ്ഥ. തോട്ടത്തിൽ തന്നെ പാലെടുക്കുമ്പം തന്നെ എനിക്ക് വയ്യ. രണ്ട് തോട്ടമൊക്കെ എടുക്കുമ്പം തന്നെ ഞാൻ കുറച്ച് ഇരുന്നിട്ടൊക്കെയാണ് അടുത്ത ജോലി ചെയ്യുന്നത്. വയ്യ. ജീവിതത്തിൽ വന്ന ആഘാതങ്ങളും എല്ലാം ഓർക്കുമ്പോൾ എൻ്റെ തലച്ചോറിന് താങ്ങുന്നില്ല. ഉള്ള കാര്യം എടുത്ത് പറയാല്ലേ. ഞാൻ മക്കൾ വേറെ വരുമാനം ഇല്ല എനിക്ക്. ഞാൻ പത്ത് ദിവസം ഒന്ന് കിടപ്പായി പോയാലും എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ രാവിലെ എണീച്ചിട്ടുള്ള ജോലിയൊക്കെ ചെയ്തിട്ട് പോവും. രാത്രിയൊക്കെ ആയാൽ ഭയങ്കര കാല് കഴപ്പൊക്കെയാണ്. ഒരിങ്ങനെ കിടക്കുന്ന ലെവലാണ്, ഇങ്ങനെ ചരിഞ്ഞിട്ട് ഇങ്ങ് മേലോട്ട് തൂക്കി പിടിച്ചുകൊണ്ട് പാലും കൊണ്ട് എല്ലായിടത്തും പോകണ്ടേ. നിങ്ങൾ ദുആ ചെയ്യണം എൻ്റെ ആയുസ്സിനും മക്കൾക്കൊന്നും കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകാൻ. വയ്യ, ഒറ്റയ്ക്ക് തുഴഞ്ഞ് എത്ര എത്തുമെന്നും അറിയില്ല. പിന്നെ എല്ലാം അള്ളാൻ്റെ പക്കൽ. പിന്നെ മക്കളെ മുമ്പ് വെച്ചിട്ട് കഴിവതും ഞാൻ കരയില്ല. കാരണം ചെറിയ സാഹചര്യത്തിൽ എല്ലാം കൂടെ താങ്ങണില്ല. ഞാൻ കരഞ്ഞാൽ മോളും കരയും. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇനിയിപ്പോൾ റമളാനൊക്കെ ആയി. റമളാനൊക്കെ ആയാൽ എനിക്ക് അൽഹംദുലില്ലാ അരിയും കാര്യങ്ങളും. പിന്നെ നോമ്പ് മോളെ കൊണ്ട് വെയിറ്റ് കുറവായതുകൊണ്ട് ആദ്യമായിട്ട് കഴിഞ്ഞൊരു നോമ്പ് പിടിപ്പിച്ച് ഇൻഷാ അള്ളാ ഇനി ഉച്ച വരെയൊക്കെ അങ്ങനെ പിടിപ്പിക്കണം. അവളെ ഹെൽത്തും കൂടെ എനിക്ക് നോക്കണം. എന്തെങ്കിലും ആയിപ്പോയാൽ എനിക്ക് പിന്നെ നോമ്പ് പിടിക്കാൻ പറ്റൂല. ഞാൻ അവളെ നോക്കണം. അവൾ കരയും ഇടയത്താഴത്തിന് എന്നെ വിളിച്ചില്ലല്ലോ ഉമ്മാന്ന്. പിന്നെ
വയറ്റു മുടിച്ചിട്ടുണ്ടാവും.
ആ അവരാണ് നോമ്പ് മുറിക്കാൻ തന്നെ നല്ല രസമാണ്. അവർ ഭക്ഷണമൊക്കെ വെച്ചിട്ടെല്ലാം. നമ്മളധികം അങ്ങനെ ഭക്ഷണമൊന്നുമില്ല, ജ്യൂസ് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചിലപ്പോൾ തണ്ണിമത്തനൊക്കെ ആരെങ്കിലുമൊക്കെ തരും നമുക്ക്. അതൊക്കെ ജ്യൂസ് അടിച്ച്. റമളാനായാലും അൽഹംദുലില്ലാ വലിയ ബുദ്ധിമുട്ടൊന്നും ചോറിൻ്റെ കാര്യത്തിലും ബാക്കിയൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ ഈ സാധനങ്ങളെ വിലയും വരുമ്പോൾ എനിക്ക് താങ്ങുന്നില്ല. ഞാൻ ഗൂഗിൾ പേ നമ്പർ തംബ്ലൈനിൽ വെക്കണുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ എൻ്റെ വീടിൻ്റെ ആവശ്യത്തിന് ഈ റമളാൻ എൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിന്നിട്ട് നോമ്പ് പിടിക്കണമെന്നൊരാഗ്രഹമുണ്ട് എൻ്റെ പുതിയ വീട്ടിൽ. പിന്നെ നിങ്ങൾ ദുആ ചെയ്യണം ഉമ്മച്ചിമാരെ. നാൽപ്പതാവാറായി, ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോഴും നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഇന്നലെ ലൈവിൽ നമ്പറിട്ടപ്പോൾ രണ്ട് പേര് വിളിച്ച് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. ഒന്ന് റോങ്ങും ഒന്ന് നല്ലതുമായിരുന്നു. ആ റോങ്ങിനെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ് നല്ല എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ പേരൊന്നും ചോദിച്ചില്ല, ജസ്റ്റ് ഒരു കോള് സംസാരിച്ച് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് അവസ്ഥ എന്ന് രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ വീഡിയോ കാണുന്നുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ വേറെന്താണ്, ജോലിക്ക് പോകണം. ഇത് കഴിഞ്ഞ് പാടിന് വെള്ളവും കൊടുത്താൽ ഞാനിപ്പോൾ ഇറങ്ങും ഇൻഷാ അല്ലാ. പിന്നെ തോട്ടത്തിൽ നിന്ന് ഉച്ചയാവും വരുമ്പോൾ. ഇന്ന് മൂന്ന് വിളയെ വെട്ടിയുള്ളൂ, മൊത്തത്തിൽ നാല് വിളയിലെ പാലെടുപ്പാണ്. മൂക്കൊക്കെ ചുമന്ന് കരഞ്ഞിട്ട്. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞ, സ്കൂളിലൊക്കെ പോയ കുട്ടികൾ അവധിയൊക്കെ മാറിയ നിങ്ങൾക്ക്? പിന്നെ വേറെന്താണ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വരുക്കളെ?
എല്ലാം സുഖം തന്നെ.
പിന്നെ വേറെന്താ വിശേഷം എന്ന് വെച്ചാണ്,
വേറെന്ത് വിശേഷം?
നമ്മൾ സുഖമായിട്ടിരിക്കണമെന്ന് പറ. ഇനി സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കും. അപ്പോഴ് അവർ എന്താണ് ചെറിയ ഗിഫ്റ്റ്, അതായത് നോട്ട്ബുക്ക് അങ്ങനെയൊക്കെ മേടിച്ച് അവരൊരു സന്തോഷത്തിന് അവർ തിരഞ്ഞെടുക്കുന്നത് വേറെ ആളായിരിക്കും. അപ്പം ഈ ഗിഫ്റ്റ് അവർക്ക് കിട്ടും. അപ്പം എൻ്റെ അടുത്ത് പറയുന്നു പരീക്ഷയായി പതിനൊന്നാം തീയതി തൊട്ട് മദ്രസയിൽ പരീക്ഷയുടെ ഫീസൊക്കെ കൊടുത്ത്. പിന്നെന്താ, ഇൻഷാ അള്ളാ ഈ റമദാനിക്ക് എൻ്റെ പുതിയ വീട്ടിൽ കൂടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അതിന് മുമ്പ് പണിയങ്ങ് പണി തീരും. പക്ഷേ പൈസയുടെ ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ടും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നിൽക്കുന്നത്. അപ്പം നിങ്ങളെ സപ്പോർട്ട് വേണം. ഞാനും ജോലിക്കൊക്കെ പോകാനുള്ള ഒരുക്കം. ചൂട് രാവിലെ, പിന്നെ നല്ല വെയിലുണ്ടാ. അപ്പം ശരി, അസ്സലാമു അലൈക്കും. ഇതെല്ലാം ഒരു എനിക്ക് വലിയ സാധനങ്ങളൊന്നുമില്ല പറക്കി ഒതുക്കാനും കെട്ടിപ്പറക്കാനും ഒക്കെ. കണ്ട ഇത് കസ ഇതൊക്കെ കണ്ട, ഇതെല്ലാം എൻ്റെ ഇക്ക മേടിച്ച് തന്നതാ. പിന്നെ പോകാനുള്ള ഒരുക്കം. ഇനി പൊടിയേം കുളിപ്പിച്ച് രണ്ട് തുണി കിടക്കണം, അതും കഴുകി ആടിന് വെള്ളം കൊടുത്ത ഉടനെ ഞാൻ പോവും. പിന്നെ ഇത്താമാരുടെ അടുത്ത് പറയുന്നത്, ഇത്താമാരെ നിങ്ങളാരും വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് മൊബൈൽ കഴിവതും കൊണ്ടുപോകില്ല. ചില ദിവസം ഞാൻ കൊണ്ടുപോകും, ചില ദിവസം കൊണ്ടുപോകില്ല. ഇത്രയൊക്കെയുള്ള എൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നമുക്ക് എത്രയും പെട്ടെന്ന് വീടാവാൻ വേണ്ടി സഹായിക്കാൻ പറ്റുന്നവർ കൈവിട്ട് കളയല്ല്, സഹായിക്കണം. ഗൂഗിൾ പേ നമ്പർ വെക്കുന്നുണ്ട്. മുൻ വീഡിയോസിലൊക്കെ ഞാൻ അക്കൗണ്ട് നമ്പരും കാര്യമൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേരാണ് മസ്റൂറ ഫാത്തിമ. ഞാൻ ഇടയ്ക്ക് ടൈമൊക്കെ കിട്ടുമ്പോൾ ലൈവ് ഇടും. അപ്പോഴേ അസ്സലാമു അലൈക്കും.